ഏത് പാട്ടാ വേണ്ടേ? ഇല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
അല്ല അല്ല അല്ല.
പിന്നെ ഏത് പാട്ടാ? ഏ ഏത് ഏത് പാട്ട്? കുഞ്ഞിളം വാവേ തല ചായ്ച്ചുറങ്ങാൻ, ആ പാട്ടാ വേണ്ടേ? ഏത് പാട്ട്? കണ്ണാൻ തുമ്പി പോരാമോ നിന്നോടിഷ്ടം.
അല്ല അല്ല അല്ല.
ആ, പിന്നെ ഏതാ? പിന്നെ ഏത് പാട്ടാ വേണ്ട കുട്ടിക്ക്?
കാക്കി.
ജോണി ജോണി യെസ് പപ്പ.
അല്ല അല്ല അല്ല.
പിന്നെ ഏതാ?
കാക്കിന്റെ.
കാക്കേ കാക്കേ.
അല്ല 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 അല്ല.
പിന്നെ ഏത് പാട്ടാ? അന്ന് എനിക്കൊരു പാട്ട് പാടിത്താ ആമി, അമ്മയ്ക്ക് പാടിത്താ.
അല്ല അല്ല.
ഏത് പാട്ടാ പാടണ്ടേ?
മാറ്റിന്റെ.
ഇല്ലുമിനാട്ടിയാ?
ആ ഈ മാട്ടെ.
വീണ്ടും ടി വിയിൽ ഇല്ലുമിനാട്ടി വന്നിരുന്നു, അത് കുളിക്കാൻ പോയിക്കാ ഇപ്പോ. ഇല്ലുമിനാട്ടി ഇപ്പൊ വരും കേട്ടോ, അമ്മ വിളിച്ചിട്ടുണ്ട്, ചായ കുടിച്ചിട്ട് വരൂ അത്രേ. ട്ടാ.